Hello, good morning. എത്ര തിരക്ക് പിടിച്ച ദിവസമാണെങ്കിലും നമ്മുടെ രാവിലെ നമ്മുടെ പരിസരവും വന്നു പോകുന്ന കിളികളെയും നമ്മുടെ ചെടികളെയും ഏതെങ്കിലും ചെടിയിൽ പൂ മുളച്ചോ പുതിയ ഇലകൾ വന്നോ എന്നൊക്കെ കാണാതെ ഒരു സമാധാനം ഉണ്ടാവത്തില്ലേ? രാവിലത്തെ ഈ ഒരു കാഴ്ചകൾ തന്നെയാണ് നമുക്ക് നമ്മുടെ ആ ഒരു ദിവസത്തെ ഏറ്റവും മനോഹരമാക്കുന്നത്. ഞാൻ രാവിലെ തന്നെ എണീറ്റപ്പോൾ എൻ്റെ പരിസരമൊക്കെ ഒന്ന് നിരീക്ഷിച്ചു. എൻ്റെ ഒരു ടർട്ടിൽ വൈൻ ചെടിയുടെയൊക്കെ അവസ്ഥ ഇതാ കേട്ടോ. ഈ ഒരു വേനൽക്കാലത്ത് നന്നായിട്ട് വാടിക്കരിഞ്ഞൊക്കെ നിൽക്കും. എന്നാലും ഞാൻ വെള്ളം ഒഴിക്കുന്നത് കൊണ്ട് അങ്ങനെ നിന്ന് പോന്നു. നമ്മുടെ ചെമ്പരത്തികളിലൊക്കെ ഇഷ്ടംപോലെ പൂക്കളുണ്ട് കേട്ടോ. ചെറുതും വലുതുമായ പൂക്കളും കായ്കളും ഇലകളും ചെടികളും ഒക്കെ വളർന്ന് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. എന്നത്തെയും രാവിലെ ഈ ഒരു കാഴ്ച കണ്ടിട്ട് ഒരു ദിവസം തുടങ്ങുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇത് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് പൂത്തതാണ്. പിന്നെ ഈ ഒരു മരമൊക്കെ കണ്ടാൽ എൻ്റെ ലൈവ് കാണുന്നവർക്ക് മനസ്സിലാവും, ഇത് കിളിക്ക് മറ്റും ഭക്ഷണവും വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്നൊരു മരം കേട്ടോ, ഫയർ ബുഷിൻ്റെ മരം. നമ്മൾ പിന്നെ നേരെ ചായ ഇടാൻ പോയി. നേരം വെളുത്തിട്ട് മുറ്റത്തോട്ടൊന്നുകൂടെ ഇറങ്ങി നിങ്ങളെ കാണിക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ ചായ ഇടാൻ പോയി. ചായയൊക്കെ ഇട്ടു. പിന്നെ നമ്മളൊരു അടയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം കുറച്ചുകൂടെ വെളുത്ത് വെട്ടമൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്ക് നമ്മൾ പുറത്തോട്ടിറങ്ങി നമ്മുടെ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാനുള്ളൊരു പരിപാടിയിലാണ്. കണ്ടില്ലേ, ഇത് നമ്മുടെ അടുക്ക് ചെമ്പരത്തിയാണ്. ഇതിൽ നിറയെ പൂക്കളുണ്ട്. ഇതാണ് ഫയർ ബുഷ്. പിന്നെ ഇതൊരു ചാമ്പ മരമാണ് കേട്ടോ. നമ്മുടെ ചാമ്പ അധിക നാളൊന്നും ആയില്ല പൂത്തിട്ട്. എന്നിരുന്നാലും ഇടയ്ക്ക് അവിടെ ഇവിടെയായിട്ടൊക്കെ പൂവുകളും മുട്ടുകളും ഉണ്ടായി. ഒന്ന് രണ്ട് കായൊക്കെ പിടിച്ചിട്ടേ ഉള്ളൂ, അധികം പിടിച്ചിട്ടൊന്നുമില്ല. എന്തായാലും നമ്മൾ ചാമ്പ മരത്തിനും നമ്മുടെ റോസ് ചെമ്പരത്തിക്കും ഒക്കെ നന്നായിട്ട് വെള്ളം ഒഴിച്ചു. രാവിലെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ചെടികളൊക്കെ നല്ല ഉണർവോടെ നിൽക്കുന്ന കാണാം. അത് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഒരു ആനന്ദമായിട്ടോ. ചെടികളുടെ ഇലകളിലും ചിലരുടെ മൂട്ടിൽ മാത്രമല്ല, നമ്മളതിൻ്റെ ഇലകളിലും തണ്ടുകളിലും എല്ലാം കമ്പുകളിലെല്ലാം ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല രീതിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ചെടിയൊക്കെ ഇപ്പോഴും ഈ ഒരു ഉണക്കത്തും അതിജീവിച്ച് നിൽക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഈ ഒരു ഡിസംബർ സമയത്തായിട്ടോ നമുക്ക് ഏറ്റവും കൂടുതൽ ചെമ്പരത്തി പൂക്കൾ കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും ചെമ്പരത്തികൾ എന്നും പൂവിടും. എന്നിരുന്നാലും നമ്മൾ നട്ട് വളർത്തിയത് കൊണ്ട് തന്നെ ഈ ഉണക്കത്തെ നമ്മൾ അതിനൊന്നും കൈവിടാതെ അതിന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു ഇരുമ്പൻ പുളിയാണ് കേട്ടോ, പുളിഞ്ചിക്ക എന്നൊക്കെ പറയുന്നത്. ഒരു ഒന്നര വർഷമായിട്ടുള്ളൂ നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ട്. കായൊന്നും പിടിച്ചിട്ടില്ല. അടുത്ത കൊല്ലത്തേക്ക് കായ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടുമുറ്റത്തെ കുറച്ച് ചെടികളും ചെറിയ ചെറിയ മരങ്ങളും. നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നത് ഇങ്ങനെയൊക്കെയാണ്. നിങ്ങളൊക്കെ എങ്ങനെയാണോ ചെടിയും ചെടി നടുന്ന നടാനും വെള്ളം ഒഴിക്കാനും അവ പരിപാലിക്കാനൊക്കെ ഇഷ്ടമുള്ളവരാണോ? നമ്മുടെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ ആയിട്ടാണ് തുടങ്ങുന്നത്. ഇതിൽ ഇതിൽ സന്തോഷം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. ഈ ഒരു സന്തോഷം നമുക്ക് വേറെ ഒരു കാര്യം ചെയ്യുമ്പോഴും കിട്ടില്ല കേട്ടോ. ഒരു ചെടി നടുക, അതിനെ പരിപാലിക്കാൻ, വെള്ളം ഒഴിക്കാൻ, പൂക്കളും കായകളും വന്നോന്ന് നോക്കുക, ആ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു ദിവസം എങ്ങനെയാണ് തുടങ്ങുന്നത്. Thank you.